ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി. ഇന്ന് പറയാൻ പോകുന്നത് ഇടവമാസം അവസാനിക്കുന്നത് പോലെ മണവാളന്റെ കാലാവധി സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കായ എറണാകുളത്ത് അസ്തമിച്ചിരിക്കുന്നു, അവസാനിച്ചിരിക്കുന്നു. പക്ഷെ എന്ത് ഫലം? അവിടെ പത്ത് പോലീസുകാർ അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി മേലധികാരികളുടെ നിർദ്ദേശപ്രകാരം അവിടെ ഇരിക്കുന്നു. അദ്ദേഹം പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടി അപേക്ഷിച്ചിരുന്നു. കേരള ഹൈക്കോടതി അത് ഡിസ്മിസ് ചെയ്തു. അതിന്റെ പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ വക്കീൽ അത് പറഞ്ഞു, ഡിസ്മിസ് ചെയ്യല്ലേ, അത് പിൻവലിക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ. പിൻവലിച്ചു. അതിനുശേഷം അദ്ദേഹം പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടി കൊടുത്തില്ല. പിന്നീട് അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഉണ്ടായ ഒരു ഉത്തരവുണ്ടല്ലോ. പിന്നീട് എന്ന് ഞാൻ പറഞ്ഞത് രണ്ടാമതായിട്ട് നമ്മൾ ആലോചിക്കേണ്ടതെന്നാണ്. അതിനുവേണ്ടി അതിനെതിരെ അദ്ദേഹം മുനിസിപ്പൽ കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ആ കേസിൽ യാതൊരുവിധ വിധികളും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാകാനും പോകുന്നില്ല. അതിനർത്ഥം അത് നമുക്ക് ആർക്കും കൊടുക്കാമല്ലോ, നമ്മൾ ഏത് പരാതിയും കൊടുക്കാം. ആ പരാതി ഉണ്ടെന്നുള്ളത് കൊണ്ട് കാര്യമില്ല. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ അന്ന് പാരിഷ് കൗൺസിൽ ഉണ്ടായിരുന്നുകൊണ്ട് ഇഷ്ടം പോലെ പണമാണ് ആ വക്കീൽ ഓഫീസുകളിലേക്ക് കൊടുക്കാനാണ് എന്നും പറഞ്ഞ് എഴുതിയെടുത്തത്. അങ്ങനെ കൊള്ളയും കവർച്ചയും കൂദാശ വിലക്കിൽ അതും നടത്തി കുമ്പസാരിപ്പിച്ച് കുറി കൊടുത്ത് പെൺകുട്ടികളെ പരെ വഴിയാധാരമാക്കുന്ന ഒരു മണവാളനെ ഈ ബസിലിക്കയിൽ നിന്ന് ഇറക്കിക്കൊണ്ടു പോകുവാൻ, നിഷ്കാസനം ചെയ്യുവാൻ, പടിയടച്ച് പിണ്ടം വെക്കുവാൻ മേജറോ മൈനറോ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അതിന് പിന്നിലെ ചേതോ വികാരം എന്താണ്? ആ വികാര വായ്പോടെയാണ് എപ്പോഴും മൈനറും മേജറും വിമതന്മാരെ കാണുന്നത്. ഒരു കാര്യം ഞാൻ കൃത്യമായി പറയാം, ഒരു എഴുപതെങ്കിലും കത്തനാരന്മാർ സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കത്തനാരന്മാർ ഏകീകൃത കുർബാന ജീവിതത്തിൽ ഇനി അർപ്പിക്കല എന്ന് വ്രതമെടുത്തിട്ടുള്ളവരാണ്. അവരുടെ പേര് വിവരങ്ങൾ ഇവ ഈ മേലധികാരികൾക്കറിയാമല്ലോ. പിന്നെ എന്തിനാണ് ഈ ചേർത്ത് പിടിക്കുന്നത്? അവരോട് നിങ്ങൾ ഈ സഭയിൽ നിന്ന് പുറത്താണ്, അതുകൊണ്ട് ഇറങ്ങിപ്പോകുക എന്ന് പറഞ്ഞാൽ അന്ന് ഈ സഭയിലെ പ്രശ്നങ്ങൾ തീരും. അതല്ലാതെ വേറെ ഒരു കുറുക്ക് വഴിയുമില്ല. അടുത്തത്, സഭ സിനഡ് ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിച്ച കുർബാന അർപ്പണ രീതി തുടരാമെന്ന് ഉത്തരവിടാൻ ആർക്കും അധികാരമില്ല. സിനഡിന് പോലും, മെത്രാന്മാരുടെ സിനഡിന് പോലും അധികാരമില്ല. അതാണ് സമവായം. ഒരു ഏകീകൃത കുർബാന ആഴ്ചയിൽ ഒന്ന് എന്ന് പറയുന്നത് വേണേ സമ്മതിക്കാം. പക്ഷേ ഇല്ലിസിറ്റ് കുർബാന അതിനെന്താ കളിപ്പിക്കുന്നതെന്നറിയാവോ? മറ്റ് കർമ്മങ്ങൾ പഴയപടി തുടരും എന്നുള്ള ഒരു ഒഴുക്കൻ മട്ടിലുള്ള ഒരു പ്രസ്താവനയാണ് ഈ വരുന്നത്. അത് കള്ളമല്ലേ? സഭയ്ക്ക് ചേർന്നതാണോ? മെത്രാന്മാർക്ക് ചേർന്നതാണോ? അങ്ങനെ വട്ടപൂജ്യം മലബാർ സഭയെ ആനമൊട്ട സഭയാക്കി തീർത്തിരിക്കുന്നു.